ഏത് വാർത്തയായാലും സംസ്ഥാന സർക്കാരിനിട്ടും സി പി എമ്മിനിട്ടും കുത്തുക എന്നത് മാധ്യമങ്ങളുടെ സ്ഥിരം പരിപാടിയായി മാറിയിരിക്കുന്നു. ഇന്ന് മലയാള മനോരമയും മാതൃഭൂമിയും ഒന്നാം പേജ് നൽകിയൊരു വാർത്ത മതി അത് മനസ്സിലാക്കാൻ. വിഴിഞ്ഞം തുറമുഖത്തിന് വി ജി എഫ് കേന്ദ്രത്തിന് വഴങ്ങി കേരളം എന്ന് മാതൃഭൂമി. വിഴിഞ്ഞം വയബിലിറ്റി ഗ്യാപ് ഫണ്ട് ഒടുവിൽ സർക്കാർ കേന്ദ്രത്തിന് വഴങ്ങി എന്ന് മനോരമ. ഈ രണ്ട് തല വായിച്ചാലും വായനക്കാരന് തോന്നുക കേന്ദ്രം മുന്നോട്ട് വെച്ച ന്യായമായ ഒരു ആവശ്യം ഇതുവരെ കേരളം അംഗീകരിക്കാതിരുന്നു, ഒടുവിൽ വഴങ്ങി. ഇതെന്താ നേരത്തെ ആയിക്കൂടായിരുന്നു, എങ്കിൽ കുറച്ച് കാശ് നേരത്തെ കിട്ടുമായിരുന്നില്ലേ എന്നൊക്കെ ആയിരിക്കും. എന്നാൽ എന്താണ് വസ്തുത? അടിസ്ഥാന സൗകര്യ വികസനത്തിൽ സ്വകാര്യ മേഖലയുടെ പങ്കാളിത്തം പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി കേന്ദ്ര സർക്കാർ രൂപീകരിച്ചതാണ് വയബിലിറ്റി ഗ്യാപ് ഫണ്ട്. വിഴിഞ്ഞ പദ്ധതിക്കായുള്ള കരാർ ഉറപ്പിക്കും മുൻപ് കേന്ദ്ര സർക്കാർ എണ്ണൂറ്റി പതിനേഴ് പോയിന്റ് അഞ്ച് കോടി രൂപ സംസ്ഥാനത്തിന് ഈ ഫണ്ടിൽ നിന്ന് നൽകാമെന്ന് സമ്മതിച്ചു. ആ കാശ് ഇതുവരെ തന്നില്ല. ഏറെ വൈകിയ ശേഷം കാശ് തരാൻ നിബന്ധന വെച്ചു. അത് ഗ്രാന്റ് അഥവാ സഹായമായി തരാൻ പറ്റില്ല, പകരം കടമായി തരാമെന്ന്. ഇത് കേരളത്തോട് കാട്ടുന്ന അനേകം പ്രതികാര നടപടികളിൽ ഒന്നാണ്. തൂത്തുക്കുടി ഉൾപ്പെടെയുള്ള തുറമുഖ പദ്ധതികൾക്കും സമാനമായ മറ്റു പദ്ധതികൾക്കുമെല്ലാം വയബിലിറ്റി ഗ്യാപ് ഫണ്ടിൽ നിന്ന് ഗ്രാന്റ് നൽകിയപ്പോൾ കേരളത്തിന് മാത്രം അത് തിരിച്ചടയ്ക്കേണ്ടുന്ന വായ്പയാക്കിയേ തരാൻ പറ്റൂ. ആ കാശ് തിരിച്ചടയ്ക്കുന്നത് വരെ ഈ പദ്ധതിയിൽ നിന്ന് സംസ്ഥാനത്തിന് ലഭിക്കുന്ന വരുമാനത്തിന്റെ ഇരുപത് ശതമാനം നൽകണം. ഇത് പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരുന്നവരുടെ മാനസികാവസ്ഥയാണ്. ഇങ്ങനെ വരുമ്പോൾ രണ്ടായിരത്തി മുപ്പത്തിനാലിലെ മൂല്യം കണക്കാക്കിയാൽ നാം പന്ത്രണ്ടായിരം കോടി രൂപ കേന്ദ്രത്തിന് നൽകേണ്ടി വരുമെന്ന് മനോരമ പറയുന്നുണ്ട്. ഇതും കേരളത്തെ കുറ്റപ്പെടുത്താനുള്ള മാർഗമായാണ് മനോരമ കാണുന്നത്. എന്നാൽ സംസ്ഥാനത്തിന് മുന്നിൽ വേറെ എന്താണ് വഴി? കേന്ദ്രം തന്നില്ലെങ്കിൽ ഈ എണ്ണൂറ്റി പതിനേഴ് പോയിന്റ് എട്ട് കോടി രൂപ കേരള അദാനി കമ്പനിക്ക് നൽകണം. അപ്പൊ കേരളത്തിന് വേറെ വഴിയില്ല. അങ്ങനെയാണ് ഷൈലോക്കിന്റെ തന്ത്രം കാട്ടുന്ന കേന്ദ്രത്തിന് കേരളം വഴങ്ങിയത്. കേന്ദ്രത്തിന്റെ ക്രൂരതയും പ്രതികാരവും തുറന്നു കാട്ടുന്നതിന് പകരം കേരളത്തിലെ ആക്ഷേപിക്കുകയാണ് മനോരമയും മാതൃഭൂമിയും. മറ്റൊന്ന് നോക്കൂ, രാജ്യത്തെ ഏറ്റവും വലിയ പ്രകൃതി ദുരന്തങ്ങളിൽ ഒന്നിനിരയായ വയനാട് മേപ്പാടി മുണ്ടക്കൈ ചൂരൽമല നിവാസികളുടെ പുനരധിവാസത്തിന് ഇന്ന് മുഖ്യമന്ത്രി തറക്കല്ലിടുകയാണ്. പക്ഷെ ഒരു രൂപ പോലും കേന്ദ്ര സഹായമില്ല. ഈ ദുരിതബാധിതരുടെ കടം എഴുതി തള്ളണമെന്ന ആവശ്യവും അംഗീകരിച്ചിട്ടില്ല. ഈ നിലപാടിനെ ഹൈക്കോടതി പോലും കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ മനോരമയ്ക്ക് അതിലും ഒരു കുത്തുണ്ട്. ശുപാർശ വായ്പ എഴുതി തള്ളാനല്ല, മോട്ടറോറിയത്തിനാണ് എന്ന കേന്ദ്ര സർക്കാർ വാദം ഹൈലൈറ്റ് ആക്കിയിരിക്കുന്നു. ഇത് വായിച്ചാൽ തോന്നും സംസ്ഥാന സർക്കാരാണ് അങ്ങനെ ചെയ്തതെന്ന്. എന്നാൽ സംസ്ഥാന സർക്കാരല്ല, സംസ്ഥാനതല ബാങ്കേഴ്സ് സമിതിയാണ് മോട്ടറോറിയത്തിന് ശുപാർശ ചെയ്തത്. ആ യോഗത്തിൽ മുഖ്യമന്ത്രി അഭിസംബോധന ചെയ്തിരുന്നു അത്രേ. അയിന് ശുപാർശ മുഖ്യമന്ത്രിയുടെയോ സർക്കാരിന്റെയോ ആണോ? ഒരിക്കലുമല്ല. അത് ബാങ്കേഴ്സ് സമിതി മാത്രം എടുക്കുന്ന തീരുമാനമാണ്. സംസ്ഥാന സർക്കാരിന് അതിൽ ഒരു പങ്കുമില്ലെന്ന് മാത്രമല്ല, കടം എഴുതി തള്ളാൻ കേന്ദ്രത്തോട് രേഖാമൂലം ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുന്നു. മൂന്നാമത്തേത് കൊടകര കുഴൽപ്പണ കേസ്. ആ കേസ് ഇ ഡി അട്ടിമറിച്ചു, BJP നേതാക്കളെ രക്ഷിച്ചു. മറ്റു പ്രതികൾക്കും ഇനി നിഷ്പ്രയാസം ഊരിപ്പോരാ. പക്ഷേ ഇ ഡിയെ മാത്രം കുറ്റപ്പെടുത്തിയാൽ നാളെ കണ്ടത്തിൽ തറവാട്ടിൽ ഇ ഡി കയറി നിരങ്ങും. അപ്പൊ എന്താണ് വഴി? സംസ്ഥാന പോലീസിനെ കുറ്റപ്പെടുത്തുക. അതിനുള്ള കുറുക്കു വഴിയാണ് എഡിറ്റ് പേജിൽ പഴയ കെ എസ് യുക്കാരനെ കൊണ്ട് ചെയ്യിപ്പിച്ചത്. അഡ്വക്കേറ്റ് കാളീശ്വരം രാജ് എന്ന പഴയ കെ എസ് യുക്കാരന്റെ നോട്ടം നോക്കൂ. കേരള പോലീസും ഇ ഡിയും ഒരുപോലെ ധ്വനിക്കുന്ന സൃഷ്ടി. അരിയാഹാരം കഴിക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാകുന്ന കാര്യമാണ് സുരേന്ദ്രന്റെയും ടീമിനെയും രക്ഷിക്കാൻ ഇ ഡി അസൽ ഉടായ്പ കളിയാണ് കളിച്ചതെന്ന്. പക്ഷെ മനോരമ അത് അംഗീകരിച്ചു തരില്ല. ഇങ്ങനെ ഓരോ ദിവസവും എന്തെല്ലാം കുത്തിത്തിരിപ്പുകൾ. ഹാ.